അവസാനത്തെ കമ്മ്യൂണിസ്റ്റിന്റെ വിടവാങ്ങൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് VSന് പലരും ദുഃഖാചരണം രേഖപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ, കേരളത്തിൽ എന്ത് മാറ്റമാണ്, എന്ത് പൊളിച്ചെഴുത്താണ് VS കൊണ്ടുവന്നത്?
VS എന്ത് പൊളിച്ചെഴുത്താണ് കൊണ്ടുവന്നത് എന്നുള്ളത് VSന്റെ ഒരു പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമൊക്കെയുള്ള ഒരു ചരിത്രം പരിശോധിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, VS active അല്ലാതിരുന്ന ഒരു പതിറ്റാണ്ടിലേറെ കാലം, സാധാരണ അത് മതി ഒരു മനുഷ്യൻ മറവിയിലേക്ക് പോകാൻ. പക്ഷെ VS എന്തുകൊണ്ട് മറവിയിലേക്ക് പോയില്ല എന്നുള്ളൊരു ചോദ്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി ഞാൻ വിചാരിക്കുന്നത് ഈ അതിനുശേഷം നടന്നിട്ടുള്ള നിരവധി സംഭവങ്ങൾ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 കൊല്ലത്തോളം VS ഉണ്ടായിരുന്നൊരു കാലത്താണെങ്കിൽ പൂഴ്ത്തിവെക്കാൻ കഴിയുമായിരുന്നു എന്നെനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ CMRLൽ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും വീണ വിജയൻ പണം വാങ്ങി എന്ന് പറയുന്ന ഒരു കേസിന്റെ പുറത്ത് ഇത്ര സുരക്ഷിതമായി പിണറായി വിജയൻ ഇരിക്കാൻ കഴിയുമായിരുന്നോ ഒരു എതിർപ്പുകളില്ലാതെ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇനി നേരത്തെ ഹേമ കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞ അതിൽ തന്നെ ഈ MMA ആണോ ഭരിക്കുന്നത് അതോ LDF ആണോ ഭരിക്കുന്നതെന്ന് ജനത്തിന് സംശയം തോന്നുകയും അങ്ങനെ ഈ പറയുന്ന പോലെ നടന്മാർക്കൊക്കെ തന്നെ ഒരു പേടി സ്വപ്നമായി മാറുകയും ചെയ്യുമായിരുന്നു ഒരുപക്ഷെ VS എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തില് ഈ പെൺവാണിഭക്കാരെയും വേട്ടക്കാരെയും ഒക്കെ തന്നെ ഞങ്ങൾ കയ്യാമം വെച്ച് നടത്തിക്കുമെന്നും നിരവധി ഇതുപോലെ കരിമണൽ ഖനനക്കാരെയും പ്രകൃതി ചൂഷകരെയും എല്ലാം തന്നെ ഞാൻ ചാട്ടവാറിനടിക്കുമെന്നൊക്കെയുള്ള നിലവിലുള്ള ഒരു ഭയം ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്നു. മൂന്നാറിൽ നമ്മൾ കണ്ടതാണ്, അതായത് സ്ഥലം കയ്യേറിയ ബിൽഡിങ്ങുകൾ പൊളിക്കുന്നതിന് VSന് എത്രത്തോളം വലിയ പിന്തുണയാണ് സമൂഹം നൽകിയത് എന്ന് പറഞ്ഞാൽ, ഒരു VS എന്ന് പറയുന്ന ഒരാൾ യഥാർത്ഥത്തിൽ വന്നൊരു പൊതുസമ്മേളനം, ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം നടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന സ്വീകാര്യത വളരെ വലുതായിരുന്നു. അതിനെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഭയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് VS നൽകിയ ഏറ്റവും വലിയ സംഭാവന. അതായത് ഒരു ബിൽഡിംഗ് അങ്ങോട്ട് വെക്കാം, പിന്നീട് അത് റാറ്റിഫൈ ചെയ്ത് കിട്ടും, അല്ലെങ്കിൽ അതിന് ഫൈൻ അടച്ചാൽ മതി എന്നൊക്കെയുള്ള ലെവലിലുള്ള ഒരു കാര്യം പോവുകയും VS എതിരെ നിന്നാൽ പല കാര്യങ്ങളും നടക്കില്ല എന്നുള്ളത് തന്നെ ആളുകൾ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. ഇപ്പൊ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യം, റിലയൻസിന്റെ ഒക്കെ തന്നെ ചില വലിയ തോതിൽ ഈ പറയുന്ന പോലെ മൊബൈൽ ടവറുകൾ കെട്ടിപ്പൊക്കുകയും അത് VSന്റെ ഒക്കെ നിർബന്ധ ബുദ്ധി കൊണ്ട് 64 എണ്ണം പൊളിച്ചു കളയേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു കേരളത്തിൽ VS എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു നന്മയുടെ മതിലായി രൂപപ്പെട്ടിരുന്നുവെന്നും അതിൽ തട്ടി നിരവധി കാര്യങ്ങൾ പോയിരുന്നുവെന്നും, പക്ഷെ VS active അല്ലാത്തൊരു പതിറ്റാണ്ടിന് ശേഷം അത്തരം കാര്യങ്ങളൊന്നും നടന്നില്ല എന്നുള്ളതും കൂടിയാണ് ഈ ജനപിന്തുണയും വികാര വായ്പും പതിനായിരക്കണക്കിന് ആളുകൾ VSന്റെ ഡെഡ് ബോഡി ഒരു നോക്ക് കാത്തു നിൽക്കുന്നതുമൊക്കെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ കഴിഞ്ഞ ഒരു 10 വർഷ കാലയളവിലാണ് ഈ അടിമക്കമ്മികൾ എന്ന് പറയുന്നൊരു പ്രയോഗം കേരള രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ഉയർന്നു വരികയും കമ്മ്യൂണിസ്റ്റുകാരെ ആക്ഷേപിക്കാനായിട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ അത് ഉപയോഗപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അത് യഥാർത്ഥത്തിൽ ഈ 10 വർഷം VS ലൈവായിട്ടില്ലാത്തതിൻ്റെയൊക്കെ ഒരു കാരണമായിട്ട് ഒരുപാട് മാലിന്യം പേറുന്നില്ലേ കേരള രാഷ്ട്രീയം?
ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ടായിരുന്നു VS പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ കറക്റ്റീവ് ഫോഴ്സ് ഇല്ലാതെ വന്നപ്പോൾ ആരും തന്നെ നേതൃത്വം എടുക്കുന്നതായിട്ടുള്ള തെറ്റായ തീരുമാനങ്ങളെ എതിർക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് എല്ലാവരും അടിമകളാണ് എന്ന് പറയുന്ന ഒരു ഫീൽ പൊതുസമൂഹത്തിലേക്ക് വരികയും അങ്ങനെയാണ് ഈ അടിമക്കമ്മി എന്ന് പറയുന്ന പ്രയോഗത്തിന് സ്വീകാര്യത വരുന്നത്. അത് തിരിച്ചുമൊക്കെ ഉണ്ട്. നമുക്കറിയാം, ചാണകസംഖ്യ, അങ്ങനെ ഉള്ള പേരുകൾ, ഇത്തരം പേരുകളിലേക്കൊക്കെ നമ്മളുടെ ഈ കാലം മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലിൻ്റെ അഭാവത്താൽ. VS ഉണ്ടായിരുന്ന സമയത്ത് കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകും. അങ്ങനെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അത് രാഷ്ട്രീയമായിട്ട് കണക്കാക്കും. അവിടെ ആരും ഈ പുതിയ കാലത്ത് ഒരുപാട് നമ്മൾ ക്യാപ്സൂളുകൾ, ന്യായീകരണ തൊഴിലാളികൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാക്കുകൾ ഇടതുപക്ഷത്തിന് ചുമക്കേണ്ടി വന്നു. അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ഈ തെറ്റായ നടപടികളെയൊക്കെ ഏതെങ്കിലും രീതിയിൽ വന്ന് ന്യായീകരിക്കുന്ന കുറേ ആളുകൾ, എന്താണ് അവരതിനെ ന്യായീകരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ VS നിശബ്ദമായിരുന്ന ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചത്. ആ സമയത്തൊക്കെ പലരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം VS ഒന്ന് ശബ്ദിച്ചിരുന്നെങ്കിൽ എന്നുള്ളതാണ്. അതാണ് നേരത്തെ ചക്രപാണി സാർ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം. ആ ശബ്ദത്തിന് വേണ്ടിയിട്ട് കേരളം കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കറിയാം VS ശബ്ദിക്കാൻ പോകുന്നില്ല എങ്കിലും അവരുടെ ഒരു വ്യാമോഹമായിരുന്നു ആ ശബ്ദം കേൾക്കണം എന്നുള്ളത്. കാരണം അത് സമൂഹത്തെ കറക്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് നിലനിന്നിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, അതിൻ്റെ ഒരു ആദർശമുണ്ട്. അതിനനുസരിച്ച് അത് പ്രവർത്തിക്കാതെ വരുമ്പോഴാണ് അത് വളരെ നിരാശജനകമായിട്ടുള്ളൊരു സംവിധാനമായിട്ട് മാറിത്തീരുന്നത്. VS പക്ഷേ ഉള്ള സമയത്ത് ആ നിരാശയ്ക്ക് എതിരെ പോരാടുന്നൊരു ശബ്ദം പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വരും. അങ്ങനെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കകത്ത് പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒരു പ്രതീകമായിട്ട് ഒരു വശത്ത് VS നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് ഭരണകൂട സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഭരണകൂട പ്രക്രിയകളെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ വളരെ ജീർണിച്ച ബ്യൂറോക്രാറ്റിക്കായ ഒരു ഇടതുപക്ഷത്തിന്റെ കയ്യിൽ ഇത് അകപ്പെട്ടിരിക്കുന്നു എന്ന് കരുതുമ്പോഴും ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നിരുന്നതായിട്ടുള്ള ജനങ്ങൾക്ക് പ്രത്യാശയായി നിന്നിരുന്ന VS ആണ്. VS അതിനൊക്കെ ചോദ്യം ചെയ്യും, അതിശക്തമായിട്ടുള്ള ചോദ്യം ചെയ്യലാണ്. അത് ഒന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടെന്ന് പറയുന്നത് സ്ത്രീപക്ഷ നിലപാടുകളായി മാറി. അപ്പോൾ പീഡകരെ അവരാരായാലും തന്നെ അവരെ കൈയോടെ പിടിച്ച് കയ്യാമം വെച്ച് കൽത്തുറുങ്കിലടക്കുമെന്ന പ്രഖ്യാപനം അത് കൈയടിച്ചാണ് കേരളം സ്വീകരിച്ചത്. അതേപോലെ മൂന്നാറിലെ ഏത് വലിയ കോർപ്പറേറ്റ് ആയി കഴിഞ്ഞാലും, ടാറ്റയുടെ അപ്പനായി കഴിഞ്ഞാലും അവന്റെ കയ്യേറ്റ ഭൂമി പിടിച്ചെടുക്കും. അതേപോലെ തന്നെ അനധികൃതമായിട്ട് അവിടെ നിർമ്മിച്ച പ്രകൃതി സംവിധാനങ്ങൾ മുഴുവൻ തകർക്കുന്നതായിട്ടുള്ള കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിക്കും. പറഞ്ഞപ്പോൾ ആളുകൾ കരുതി ഒന്നും സാധ്യമല്ല എന്ന്. പക്ഷേ 3 പൂച്ചകളെയാണ് അദ്ദേഹം മൂന്നാറിലേക്ക് വിട്ടത്. നാരായണസ്വാമിയുടെ നേതൃത്വം, അതിൻ്റെ കൂടെ ഋഷിരാജ് സിംഗ് ഉണ്ടായിരുന്നു, സുരേഷ് കുമാർ ഉണ്ടായിരുന്നു. അവർ മൂന്നുപേരും കൂടി അവിടെ എത്തിച്ചേർന്ന് VSന്റെ പരിപാടികൾ നടപ്പിലാക്കാനായിട്ട് തുടങ്ങി. എത്രയോ കെട്ടിടങ്ങളാണ് JCB വെച്ച് ഇടിച്ച് പൊളിച്ച് നിരത്തി തകർത്ത് കളഞ്ഞ്. അനധികൃത കെട്ടിടങ്ങൾ വലിയ തരത്തിൽ സമ്പന്നരായിട്ടുള്ള ആളുകൾ അവരുടെ നേരെ ഈ JCBയുടെ കൈകൾ എത്തുമെന്നും അങ്ങനെ JCB എന്ന് പറയുന്നതിനെ വിപ്ലവത്തിന്റെ ഒരു പ്രതീകം പോലെ കുറച്ചു ദിവസം കേരളം കൈയടിച്ച് കൊണ്ടു നടന്നിരുന്നതാണ്. പക്ഷെ അതൊക്കെ സാധ്യമാക്കി എന്നുള്ളതാണ് VS. അങ്ങനെയാണ് VS കേരളത്തിന്റെ രാഷ്ട്രീയത്തെ യഥാർത്ഥത്തിൽ മാറ്റി എഴുതുന്നത്. മണൽ മാഫിയക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം, അതുപോലെ ഈ എന്താണ് സ്ത്രീ വിരുദ്ധർക്ക് എതിരായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട് എന്ത് യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഐസ്ക്രീം പാർലർ കേസുമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം കൊണ്ടുവരികയും ശക്തമായിട്ട്, അതേപോലെ തന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരൊറ്റ മന്ത്രി മാത്രമാണ് അഴിമതിക്കാരനായിട്ട് എന്താണ് നിയമത്തിന്റെ മുന്നിൽ വരികയും അയാളെ പിടിച്ച് ജയിലിടുകയും ചെയ്തു. ബാലകൃഷ്ണ പിള്ളയെ പിടിച്ച് ജയിലിലിട്ടത് VS അച്യുതാനന്ദനായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ നടക്കും എന്ന് അദ്ദേഹം കേരളത്തെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് ഏത് വിഷയമായി കഴിഞ്ഞാലും അത് മനസ്സിലാക്കാനും അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലായോ എന്ന് ഈ പറഞ്ഞു കൊടുത്ത ആൾക്കാരോട് തിരിച്ചു പോവുകയും അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് നിലപാടിലെത്തി ആ നിലപാട് നടപ്പിലാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു പ്രതിഭാസമായിട്ട് അദ്ദേഹം മാറിത്തീരുമായിരുന്നു. പലപ്പോഴും പാർട്ടിയുടെ ചട്ടക്കൂട് അതിനെതിരായിരുന്നു എങ്കിൽ പോലും ആ ചട്ടക്കൂട് ചാടിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചത്. അപ്പോഴൊക്കെ അകത്തും പുറത്തുമുള്ളതായിട്ടുള്ള ആൾക്കൂട്ടം അദ്ദേഹത്തിന് വേണ്ടി കൈയടിച്ചിരുന്നു. ആ ആൾക്കൂട്ടമാണ് ഇപ്പൊ നമ്മൾ ഈ തെരുവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചട്ടക്കൂടിനെ പൊളിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം തന്നെയാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന പ്രയോഗത്തിന് അദ്ദേഹത്തിനെതിരെയുള്ള പ്രയോഗങ്ങളൊക്കെ വരാനുണ്ടായിട്ടുള്ള ഒരു കാരണം. യഥാർത്ഥത്തിൽ ഈ പാർട്ടി CPM ഇപ്പോൾ വലിയൊരു രീതിയിലുള്ളൊരു പാപഭാരം, കറക്റ്റീവ് ഫോഴ്സ് ഇല്ലാത്തതിൻ്റെ ഒരു പാപഭാരം അനുഭവിക്കുന്നില്ല? അവസാനത്തെ ഒരു കനൽത്തിരിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ VSന്റെ ഈ വിയോഗത്തോടു കൂടി വരുന്നതും അതുകൊണ്ട് തന്നെയല്ലേ?
അല്ല, VSന്റെ വിയോഗം തീർച്ചയായിട്ടും പാർട്ടിക്കൊരു കനത്ത നഷ്ടമാണ്. കാരണം പാർട്ടിയിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അല്ലെങ്കിൽ അനുഭാവികൾ, പാർട്ടി എന്ന് പറയുന്നത് ഒരു ഏരിയ കമ്മിറ്റിയോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയോ മാത്രമല്ലല്ലോ. പാർട്ടി എന്ന് പറയുന്നത് MN Vijayan മാഷൊക്കെ പറഞ്ഞ പോലെ ആത്യന്തികമായി അത് ജനങ്ങളാണ്. അപ്പൊ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും VSനായിരുന്നു എന്നുള്ളതാണ് ശരി. പിന്നെ ഞാൻ വിചാരിക്കുന്നത് VS Kerala രാഷ്ട്രീയത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ രാഷ്ട്രീയം VS സൈലന്റായി പോയ, VS നിശബ്ദമായി പോയ ഒരു പതിറ്റാണ്ടിനപ്പുറമുള്ള കാലഘട്ടങ്ങൾ പരിശോധിച്ചാൽ എത്രത്തോളം മാറി എന്നുള്ളത് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂവും പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ ടേക്കപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൂടി കാണണം. ഇപ്പൊ ഈ കഴിഞ്ഞ അടുത്തിടെ ഉണ്ടായ വിഷയങ്ങളൊക്കെ തന്നെ നിങ്ങൾ എടുത്തു നോക്കിയാൽ PC ജോർജിന്റെ പ്രസ്താവന, വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന, കൂടുതൽ കുട്ടികളെ പ്രസവിക്കണമെന്ന് പറയുന്ന പ്രസ്താവന, ഭാരതാംബ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ, ഞാനിപ്പോ അതിന്റെ ലിസ്റ്റിലേക്കൊന്നും പോകുന്നില്ല. അത്തരം വിഷയങ്ങളെല്ലാമാണ് കേരള രാഷ്ട്രീയത്തിൽ ഒരു ചർച്ചയായി മാധ്യമങ്ങൾ പോലും കൊണ്ടാടിയതെങ്കിൽ VSന്റെ കാലത്ത് എന്തായിരുന്നു വിഷയങ്ങൾ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. മതികെട്ടാൻ മല, കവിയൂർ പെൺവാണിഭ കേസ്, ഐസ്ക്രീം പെൺവാണിഭ കേസ്, ഇതുപോലെയുള്ള, അതായത് സാധാരണക്കാരന്റെ ഒരു ജനതയുടെ മൊറാലിറ്റിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവിടത്തെ കൊള്ളയടിക്കുന്ന കാര്യങ്ങൾക്കെതിരെയുള്ള വലിയ തോതിലുള്ള ഒരു നീക്കം ആയിരുന്നു, ശക്തി ദുർഗമായിരുന്നു യഥാർത്ഥത്തിൽ VS Achuthanandan എന്ന് പറയുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പൊ VS ജീവിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വെള്ളാപ്പള്ളി നടേശനോ PC ജോർജോ പോലും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ എത്രത്തോളം ധൈര്യപ്പെടുമെന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. കാരണം PS-ന്റെ ഭാഗത്ത് നിന്ന് അതിനെതിരെയുള്ള വിമർശനം ഉണ്ടാവും. VS അടക്കം ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്, അത് ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യാൻ ആളുകൾക്കൊരു ഭയമുണ്ടായിരുന്നു. കാരണം VS പറയുന്നതാണ് ശരി, VS-ന്റെ പക്ഷമാണ് ശരി എന്ന് വിചാരിച്ച് ജനങ്ങൾ ഇറസ്പെക്റ്റീവ് ഓഫ് അവരുടെ കാസ്റ്റോ അല്ലെങ്കിൽ മതമോ ജാതിയോ ഒന്നും നോക്കാതെ ഒരു മതസംഘടനകളുടെയും പ്രീണനമില്ലാതെ തന്നെ VS-നൊപ്പം നിൽക്കുമായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, സജി ചെറിയാൻ പത്രക്കാരോട് ചോദിക്കുകയാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ നിങ്ങൾക്ക് എന്താ ഇത്ര വെപ്രാളം എന്നുള്ളത് ചോദിക്കാൻ. യഥാർത്ഥത്തിൽ VS ഒരു പത്രസമ്മേളനം നടത്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞാൽ, മോഹൻലാലിനെയും IMM എന്ന് പറയുന്ന സംഘടനയും വിമർശിച്ചാൽ പിന്നെ യഥാർത്ഥത്തിൽ സജി ചെറിയാൻ എന്ന് പറയുന്ന ഒരാൾക്ക് എന്താണ് ഇത്ര വെപ്രാളം എന്ന് VS-ന്റെ മുഖത്തോക്ക് ചോദിക്കാൻ പറ്റൂ? അങ്ങനെ ചോദിച്ചാൽ പിന്നെ അവിടെ നിന്ന് സജി ചെറിയാൻ ആലപ്പുഴയിൽ നിന്ന് ചെങ്ങന്നൂരിൽ നിന്ന് ജയിച്ചു വരാൻ പറ്റൂ? അപ്പൊ അങ്ങനെ പോരാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള വലിയ ഈ പറയുന്ന പോലെ ഒരു നന്മയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അത്തരത്തിലുള്ള ഒരു പ്രതീകമായി VS മാറിയിരുന്നു എന്നുള്ളതാണ് VS-ന്റെ ഏറ്റവും വലിയ കേരള രാഷ്ട്രീയത്തിന്റെ സംഭാവന. രണ്ടാമത് ഞാൻ വിചാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വർഗീയമായ വിഭാഗീയമായ ഒരു ചേരിതിരിവുകൾക്ക് ആക്കം കൂടിയത് അതിനുശേഷമാണെന്നും അതിനു മുൻപ് VS ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വലിയ സ്മൂത്തായി ഈ വിഭാഗീയത പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്നവർക്കൊക്കെ സാധ്യമാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ സമസ്ത പോലൊരു സംഘടന പോലും VS-നോടാണ് ഏറ്റുമുട്ടിയിരുന്നെങ്കിൽ, ഇപ്പൊ സമസ്തക്കെതിരെ പറയാൻ യഥാർത്ഥത്തിൽ ശിവൻകുട്ടി ഒന്ന് പറഞ്ഞു, പിറ്റേ ദിവസം മാറുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അത്തരത്തിൽ ഒരു വിട്ടുവീഴ്ചയും VS ഒരു കാലത്തും ചെയ്തിട്ടില്ല. ഇപ്പൊ മുസ്ലിം ലീഗിനെ യഥാർത്ഥത്തിൽ LDF-ന്റെ കൂടെ കൂടിയാൽ VS-ന് തന്നെ വേണമെങ്കിൽ ഭരിക്കാമായിരുന്നു. പക്ഷെ VS അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, VS കടുംപിടുത്തങ്ങളിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് നമുക്ക് യാഥാർത്ഥ്യം. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം തന്നെ PS മാഷിവിടെ പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയുമായി ഐസ്ക്രീം പാർലർ കേസിൽ അദ്ദേഹം വലിയ തോതിൽ വിയോജിപ്പും വലിയ തോതിൽ ആഞ്ഞടിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും സഭക്കകത്ത് വെച്ച് കെട്ടിപ്പിടിക്കുകയോ ചിരിക്കുകയോ കൈകൊടുക്കാൻ പോലും VS തയ്യാറായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരു തരി പോലും കോംപ്രമൈസ് ചെയ്യാത്ത ഒരാളായിരുന്നു VS. ഇപ്പൊ നമുക്കറിയാം, ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയോടാണെങ്കിലും KM മാണിയുടെ പാർട്ടിയോടാണെങ്കിലും ബാലകൃഷ്ണപിള്ളയുടെ അഴിമതി കേസിലാണെങ്കിലും അല്ലെങ്കിൽ ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസിൽ വലിയ പോരാട്ടം നടത്തുമ്പോഴും ഒക്കെ തന്നെ സഭക്കകത്ത് വെച്ച് കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് ഷെയ്ക്കാൻഡ് കൊടുക്കാനോ ഒന്ന് സൗഹൃദ സംഭാഷണം നടത്താനോ പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരൊട്ടും കോംപ്രമൈസ് ഇല്ലാത്ത ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അതായത് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു VS എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നേതാവ് ഇനി കേരളത്തിൽ ഉണ്ടാകാൻ നമ്മൾ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് കൂടി എനിക്കറിയില്ല.
VSന്റെ ഏറ്റവും വലിയൊരു ആർദ്രമായിട്ടുള്ള നീക്കം നമ്മൾ TP Chandrasekharan വധിക്കപ്പെട്ടപ്പോൾ രമയെ കാണാൻ വേണ്ടി പോയ സന്ദർഭത്തിൽ അറിഞ്ഞതാണ്. അത് വലിയ രീതിയിൽ വാഴ്ത്തപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ കോംപ്രമൈസ് ചെയ്യാത്ത ആ നേതാവ് നിന്ന് യഥാർത്ഥത്തിൽ കേരളം പഠിക്കേണ്ടത് എന്താണ്?
അല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ VS എങ്ങനെ മാറ്റിയെഴുതി എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് നമ്മളിപ്പോൾ ഗാന്ധിജി പറഞ്ഞ ഒരു വാചകമുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകനായാലും മനുഷ്യനായി കഴിഞ്ഞാലും അവൻ്റെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കണം. എന്താണോ പറയുന്നത് അത് ചെയ്യണം. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു VS എന്നുള്ളത്. അതുകൊണ്ടാണ് TP ചന്ദ്രശേഖരനോട് അദ്ദേഹം പുലർത്തിയിരുന്ന സാഹോദര്യം അവിടെ അദ്ദേഹം എടുത്ത് പാർട്ടിയുടെ ചട്ടക്കൂടിനനുസരിച്ച് പോട്ടത്തോക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം അത് കൊലപാതകമായിരുന്നു, അത് ചെയ്തത് ശരിയല്ല എന്ന്. അതുകൊണ്ട് അദ്ദേഹം രമയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി വീട്ടിലെത്തുകയാണ് ചെയ്തത്. പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ കുലംകുത്തിയെന്ന് വിശേഷിപ്പിച്ച TP ചന്ദ്രശേഖരനെ VS പറഞ്ഞത് ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്നായിരുന്നു. അത് വളരെ കൃത്യമായിട്ട് അളന്നു തൂക്കി നടത്തിയ ഒരു പ്രയോഗമായിരുന്നു. അന്ന് അദ്ദേഹം പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് CPM ഒരാൾ കാലുമാറി വന്ന് CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതാണ് സെൽവരാജ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെയായിരുന്നു. സെൽവരാജ് തോക്കണം എന്നതും യഥാർത്ഥത്തിൽ VSൻ്റെ ഒരാഗ്രഹം തന്നെയായിരുന്നു. കാരണം അത്തരത്തിലുള്ള കാലുമാറ്റ രാഷ്ട്രീയത്തെ അംഗീകരിക്കാത്ത ഒരു സമീപനം VSൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. കരുണാകരൻ DIC ഒക്കെ ഉണ്ടാക്കി വന്നു, കേറ്റിയില്ല VS. അതാണ് പ്രശ്നം. അങ്ങനത്തെ കൃത്യമായിട്ടുള്ള കാർക്കശ്യമുള്ള ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്കാവശ്യമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി കടന്നുപോയ ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള രാഷ്ട്രീയ മുദ്രകളാണ് കേരളം വീണ്ടും വീണ്ടും ഓർക്കാൻ സാധ്യതയുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും പറയുന്നത് തന്നെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യാൻ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും സാധിക്കട്ടെ എന്ന് VS നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.